നമസ്കാരം. പൗരത്വ ഭേദഗതി നിയമം വീണ്ടും സജീവ ചർച്ചാ വിഷയമായിരിക്കുന്നൊരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. വീണ്ടും നമ്മുടെ തെരുവുകളിൽ പ്രക്ഷോഭവും പ്രതിഷേധവും പൗരത്വ ഭേദഗതി നിയമം സ്ക്രാപ്പ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളും പൊതുപ്രവർത്തകരും മാധ്യമങ്ങളും ജനാധിപത്യവാദികളും ഒക്കെ തെരുവിലിറങ്ങി നിൽക്കുന്നൊരു സമയമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള റിപ്പോർട്ടിങ്ങും പലതരത്തിലുള്ള വിവരങ്ങളും നമുക്ക് എങ്കും കാണാൻ പറ്റും. പക്ഷേ ഞാനത് കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷൻ മാനദണ്ഡമാക്കിക്കൊണ്ട് അതിലെങ്ങനെ വിജയിച്ച് കയറാം എന്നുള്ള ലക്ഷ്യവുമായിട്ട് ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവർക്കാവശ്യമുള്ള രീതിയിൽ ഈ സി എ എന്ന് പറയുന്ന നിയമത്തെ വളച്ചൊടിച്ചുകൊണ്ടും പരമാവധി വർഗീയമായിട്ട് ആളുകളെ ധ്രുവീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ നോക്കിയാലും എല്ലായിടത്തും അർദ്ധസത്യങ്ങൾ മാത്രമാണ് അല്ലെങ്കിൽ നുണകളാണ് കാണാൻ സാധിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് നിലവിൽ ഇന്ത്യൻ സമൂഹത്തിന്, ഇന്ത്യൻ മതേതര സമൂഹത്തിന്, എസ്പെഷ്യലി മുസ്ലിം വിഭാഗത്തിന് വലിയ രീതിയിലൊരു കൺസേൺ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായതായിട്ട് കാണുന്നുണ്ട്. അത് മാത്രമല്ല, വല്ലാത്ത തരത്തിലൊരു പേടിയും ആ സമുദായത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇതിൽ എരുതിയിൽ എണ്ണ ഒഴിച്ചുകൊണ്ട് പലതരത്തിലുള്ള വാദങ്ങളും ഇല്ലാ കഥകളും ഇതിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള കൽപ്പിത കഥകളുമൊക്കെ ഇതുമായിട്ട് മെനഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് വിജയമല്ല ഇതിൽ പ്രധാനം. ഇതിനകത്ത് രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും വിഭിന്ന ജനവിഭാഗങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദവുമാണ് വലുത് എന്ന് ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് സി എ എയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വസ്തുനിഷ്ഠമായിട്ട് അവതരിപ്പിക്കണമെന്ന് തോന്നിയത്. ഈ വീഡിയോയിൽ ഞാൻ സി എ എ എന്ന് പറയുന്ന നിയമത്തിൻ്റെ പോസിറ്റീവ് ഫാക്ടേഴ്സും അതേപോലെ തന്നെ നെഗറ്റീവ് ഫാക്ടേഴ്സും പറയുന്നുണ്ട്. ആദ്യ ഭാഗത്ത് സി എ എ എന്താണ്, അതിനെക്കുറിച്ചുണ്ടാകുന്ന തെറ്റിദ്ധാരണകൾ എന്താണ് തുടങ്ങിയവയാണ് പറയാൻ പോകുന്നത്. അതിനുശേഷം സി എ എ എന്തെങ്കിലും തരത്തിലുള്ള അപകടം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന് ഇതെന്തെങ്കിലും തരത്തിൽ അപകടകരമായ ഒരു കാര്യമായി മാറുന്നുണ്ടോ എന്നുകൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. അപ്പം വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം മാത്രമേ ആളുകൾ ഒരു തീർപ്പിലേക്ക് വരാൻ പാടുള്ളൂ. രണ്ട് ഭാഗങ്ങളാക്കി തിരിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. വൈകാരികമായിട്ട് പ്രതികരിക്കേണ്ട ഒരു വിഷയമല്ല ഇത്. ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ബാധിക്കുന്ന, നമ്മുടെ എല്ലാവരും സമാധാനത്തോടു കൂടിയും സഹവർത്തിത്വത്തോടും കൂടി ജീവിക്കേണ്ടത് ഒരു ആവശ്യകൂടി ആവശ്യത്തെ ആവശ്യകത കൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ വിഷയത്തെ സമീപിക്കാൻ. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക, കാര്യം വ്യക്തതയോടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്നത് സി എ എ എന്താണ് എന്നതിനെക്കുറിച്ചാണ്. സി എ എ അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് പാസ്സാക്കപ്പെടുന്നത്. ഈ വിഷയത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മാസം മുപ്പത്തിയൊന്നിന് മുൻപ് ഇന്ത്യയിലെത്തിയ ഏത് രാജ്യങ്ങളിൽ നിന്ന്? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് ഇന്ത്യയിലെത്തിയ അനധികൃത കുടിയേറ്റക്കാരായിട്ടുള്ള സിഖ്, ബുദ്ധ, ഹിന്ദു, ക്രിസ്ത്യൻ, പാഴ്സി വിഭാഗത്തിൽപ്പെട്ട, ബുദ്ധ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഇന്ത്യൻ പൗരത്വം കൊടുക്കുന്നതിനുള്ള ഒരു ഭരണഘടനാ ഭേദഗതിയായിരുന്നു സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ബിൽ എന്ന് പറയുന്നത്. അതിപ്പോൾ നിയമമാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ അതായത് ഈ പറയുന്ന മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വന്ന ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക്, ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമായാൽ പോരാ, ഇവർ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇല്ലീഗൽ ഇമിഗ്രൻസ് എന്ന് പറഞ്ഞാൽ നിയമപരമല്ലാതെ അല്ലെങ്കിൽ അനധികൃതമായിട്ട് കുടിയേറി താമസിക്കുന്ന ആളുകളെയാണ് ഇവർ ഇല്ലീഗൽ ഇമിഗ്രൻസ് എന്ന് പറയുന്നത്. അതുകൂടാതെ എങ്ങനെ ഇവർ ഇല്ലീഗൽ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയി എന്നതിനെക്കുറിച്ച് കൂടി ഈ നിയമത്തിൽ പറയുന്നുണ്ട്. റിലീജിയസ് പേഴ്സിക്യൂഷൻ കാരണം എന്നാണ് പറയുന്നത്, അതായത് മതപീഡനം കാരണം. നമുക്കറിയാം, പാകിസ്ഥാനാണെങ്കിലും അഫ്ഗാനിസ്ഥാനിലാണെങ്കിലും ബംഗ്ലാദേശിലാണെങ്കിലും അവിടുത്തെ മെജോറിറ്റേറിയൻ സുന്നി സമൂഹത്തിലെ ചില തീവ്ര വിഭാഗക്കാർ അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ വലിയ രീതിയിൽ വേട്ടയാടുന്നുണ്ട്. അത് നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടതാണ്, നമ്മളത് അഫ്ഗാനിസ്ഥാനിൽ കണ്ടതാണ്, നമ്മളത് പാകിസ്ഥാനിൽ കണ്ടതാണ്. ഈ ഭൂരിപക്ഷ മത സമുദായത്തിൻ്റെ മതപരമായ പീഡനം സഹിക്കാൻ വയ്യാതെ അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് ഇന്ത്യയിൽ അഭയാർത്ഥികളായി, ഇന്ത്യയിലെ കണക്ക് വെച്ച് നോക്കുന്ന സമയത്ത് നിയമവിരുദ്ധമായിട്ട് കണക്കിൽപ്പെടാത്ത ആളുകളായിട്ട് അനധികൃതമായിട്ട് കുടിയേറി താമസിക്കുന്ന നേരത്തെ പറഞ്ഞ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് എന്ത് വരാൻ പോകുന്നത്, ഇതിൻ്റെ പരിഗണന കിട്ടാൻ പോകുന്നത്. ഈ പറഞ്ഞ ആളുകൾ റിലീജിയസ് പെർസിക്യൂഷൻ കാരണം വന്നതാണെങ്കിൽ, രണ്ടായിരത്തി പതിനാലിന് മുമ്പ് വന്നതാണെങ്കിൽ, ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് വന്നതാണെങ്കിൽ അവർക്കിനി ഇന്ത്യയിൽ പൗരത്വത്തിന് അപേക്ഷിക്കാം, അവർക്ക് ഇന്ത്യൻ പൗരന്മാരായിട്ട് മാറാം. അതായത് അവരുടെ ഒരു ഈ പറയുന്ന ഒരു കുടിയേറ്റ പ്രശ്നം, ഈ ഒരു അഭയാർത്ഥി പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാൻ പോവുകയാണ്. അതായത് അവിടെയുമല്ല ഇവിടെയുമല്ല എന്നുള്ള നിലയിലാണല്ലോ അവർ നിൽക്കുന്നത്. ഇപ്പോൾ കുറേ പേർ അവിടെ ഇങ്ങോട്ട് ഓടി വന്നല്ലേ, അവർക്കിവിടെ രേഖകളില്ല, അവർക്കിവിടെ ആധാർ കാർഡില്ല, അവർക്കിവിടെ റേഷൻ കാർഡില്ല, അവർക്കിവിടെ താമസ സൗകര്യമില്ല. പക്ഷേ അവർക്ക് ഈ പറയുന്ന നിയമപ്രകാരം അവർക്ക് എന്ത് കിട്ടാൻ പോവാണ്? പൗരത്വം കിട്ടാൻ പോവാണ്. അവർ ഇന്ത്യൻ പൗരന്മാരായി മാറാൻ പോവുകയാണ്. അതുകൊണ്ട് ഇന്ത്യൻ പൗരന് കിട്ടുന്ന എല്ലാവിധ അവകാശങ്ങളും ഈ അഭയാർത്ഥികളായിട്ടുള്ള മനുഷ്യർക്ക് കിട്ടും, ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ട മനുഷ്യർക്ക് കിട്ടും. അതാണ് ഈ നിയമത്തിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് ഫാക്ടർ എന്ന് പറയുന്നത്. ഒരു വലിയ മനുഷ്യാവകാശ പ്രശ്നത്തിനെ ഇന്ത്യ അഡ്രസ്സ് ചെയ്യുകയും ഇന്ത്യ ഈ പ്രശ്നം പരിഹരിക്കാൻ പോവുകയും ചെയ്യുകയാണ്. ഈ മനുഷ്യർ മനുഷ്യരാവുകയാണ്, ഇവർ അവകാശങ്ങളുള്ള മനുഷ്യന്മാരായി മാറുകയും ചെയ്യുകയാണ്. അതൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇതിലെ പ്രശ്നമായിട്ട് നമ്മുടെ മതേതര പാർട്ടികൾ ഉന്നയിക്കുന്നൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് ഇതിൽ മുസ്ലിങ്ങൾ മാത്രമില്ല എന്നുള്ള ചോദ്യമാണ്. അതൊരു വിവേചനമല്ലേ? ഇവിടെ മുസ്ലിങ്ങളായിട്ടുള്ള നിരവധി അഭയാർത്ഥികൾ ഇവിടെ താമസിക്കുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് അവർക്ക് പൗരത്വം കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. ആരൊക്കെ ഇവിടെ മുസ്ലിങ്ങളായിട്ട് താമസിക്കുന്ന അഭയാർത്ഥികൾ? റോഹിംഗ്യൻ അഭയാർത്ഥികളുണ്ട്. റോഹിംഗ്യൻ അഭയാർത്ഥികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യാൻമാറിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് വന്ന ആളുകളാണ് റോഹിംഗ്യൻ അഭയാർത്ഥികൾ. റോഹിംഗ്യൻ അഭയാർത്ഥികൾ ഇവിടെ നിൽക്കുന്നുണ്ട്, അവരെ നിങ്ങൾ പൗരത്വം കൊടുക്കുന്നില്ല. അതേസമയത്ത് തന്നെ ഇതേ രാജ്യങ്ങളിൽ നിന്ന്, പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വന്ന ആളുകൾക്ക് അവിടെ നിന്ന് മുസ്ലിങ്ങളുണ്ട് മതപീഡനം കാരണം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, അവിടുത്തെ പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾക്ക് എന്ത് മതപീഡനം, അവിടെ മുസ്ലിങ്ങൾ തന്നെയല്ലേ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ചിന്തിക്കും. അല്ല, അവിടെ നിറഞ്ഞ മുസ്ലിങ്ങൾക്ക് വിവിധ സെക്റ്റുകളുണ്ട്.
അതായത് അവിടെ അഹമ്മദിയ മുസ്ലിങ്ങളുണ്ട്, അവിടെ ഷിയ മുസ്ലിങ്ങളുണ്ട്. ഈ അഹമ്മദിയ മുസ്ലിങ്ങളുടെ മുകളിലും ഷിയ മുസ്ലിങ്ങളുടെ പേരിലും അവിടുത്തെ സുന്നി മുസ്ലിങ്ങൾ വലിയ ആക്രമണമാണ് അഴിച്ചുവിടുന്നത്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പള്ളിയിൽ ബോംബ് പൊട്ടി എന്നുള്ള വാർത്തകളൊക്കെ കാണുന്നില്ലേ? ആ മിക്കവാറും ബോംബ് പൊട്ടുന്ന പള്ളി ഷിയാക്കളുടെ പള്ളിയായിരിക്കും, അല്ലെങ്കിൽ അഹമ്മദിയക്കാരുടെ പള്ളിയായിരിക്കും. അവിടെയാണ് ഭീകരമായിട്ടുള്ള ആക്രമണം നടക്കുന്നത്. അതായത് മുസ്ലിങ്ങളിൽ ഒരു വിഭാഗത്തെ പോലും മറ്റൊരു മുസ്ലിം വിഭാഗം ആക്രമിക്കുന്നുണ്ട്. അവരും ഓടി വന്നിട്ട് ആരൊക്കെ എവിടെ താമസിക്കുന്നുണ്ട്? ഇന്ത്യയിൽ താമസിക്കുന്നുണ്ട്. അവർക്ക് പൗരത്വം കൊടുക്കണില്ല. ഈ നിയമപ്രകാരം പൗരത്വം കൊടുക്കുന്നില്ല. അതായത് ഈ വിഭാഗത്തിന് മാത്രം കൊടുക്കുന്നു. അപ്പം അതിന് ഭരണഘടനാപരമായ ന്യായീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിഷയത്തിന് ഈ മൂന്ന് രാജ്യങ്ങൾ തെരഞ്ഞെടുത്ത് വെച്ചിട്ടില്ലേ? ബംഗ്ലാദേശിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്, പാകിസ്ഥാനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളും ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മൂന്ന് രാജ്യങ്ങളാണ്. അതായത് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് വിഭജിച്ചതിന് ശേഷം ഇന്നത്തെ ബംഗ്ലാദേശ് അന്നത്തെ പാകിസ്ഥാനാണ്, കിഴക്കൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭാഗമാണ് പിൽക്കാലത്ത് അതെന്തായിട്ട് മാറിയത്? ബംഗ്ലാദേശായിട്ട് മാറിയത്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് വിഭജിച്ച സമയത്ത് അഭയാർത്ഥി പ്രവാഹങ്ങൾ ഏറ്റവും കൂടുതലുണ്ടായ ജന രാജ്യങ്ങളാണ് ഈ മൂന്ന് രാജ്യങ്ങൾ. പാകിസ്ഥാനാണെങ്കിലും അതെ, അഫ്ഗാനിസ്ഥാനാണെങ്കിലും അതെ, ബംഗ്ലാദേശും. നേരത്തെ ഞാൻ പറഞ്ഞ റോഹിംഗ്യൻ മുസ്ലിംസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. റോഹിംഗ്യൻ മുസ്ലിംസ് എന്ന് പറയുന്നത് മ്യാൻമാറിലുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് അവരൊരു സെപ്പറേറ്റ് കാറ്റഗറി ആയിട്ട് തന്നെ വെക്കണം. അവർക്കും ഇന്ത്യ രാജ്യവുമായിട്ട് ചരിത്രപരമായിട്ടും യാതൊരു ബന്ധവുമില്ല, ഇന്നും യാതൊരു ബന്ധവുമില്ല. കാരണം മ്യാൻമാർ ഒരു കാലത്തും ഇന്ത്യയുടെ ഭാഗമായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ പറയുന്ന പ്രദേശങ്ങൾ ഇന്ത്യയുടെ ഭാഗമായിരുന്നു. ഇന്ത്യക്ക് ചരിത്രപരമായിട്ട് അതിനോട് യാതൊരു ഒരു കണക്ഷൻ ഉണ്ടെന്നുള്ളതാണ് സത്യം. അപ്പം ഇന്ത്യക്ക് ഇന്ത്യ വിഭജനമൊക്കെ സംഭവിച്ച സമയത്ത് പാകിസ്ഥാനിലെ ലിയാഖത്ത് അലിയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും തമ്മിൽ ഒരു പാക്റ്റിൽ ഒപ്പുവെക്കുന്നുണ്ട്. അതാണ് നെഹ്റു ലിയാഖത്ത് പാക്റ്റ് എന്ന് പറയുന്നത്. ഈ നെഹ്റു ലിയാഖത്ത് പാക്റ്റിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിൽക്കാലത്ത് അതായത് ഒരു ഉറപ്പ് അവർ കൊടുക്കുന്നുണ്ട്. അതായത് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് നമ്മൾ വിഭജിക്കപ്പെടുമ്പോഴും ഈ ഹിന്ദു ഭൂരിപക്ഷമായിട്ടുള്ള ഒരു ഇന്ത്യയും മുസ്ലിം ഭൂരിപക്ഷമായിട്ടുള്ള ഒരു പാകിസ്ഥാനുമാണല്ലോ അവിടെ നിർമ്മിക്കപ്പെടുന്നത്. അപ്പോൾ അതാത് രാജ്യങ്ങളിലെ ന്യൂനപക്ഷ വിധാ വിഭാഗങ്ങൾക്ക് നമ്മളൊരു സംരക്ഷണം കൊടുക്കണമെന്ന് ഓരോ രാജ്യങ്ങളും ഉറപ്പ് കൊടുക്കുന്നുണ്ട്. ഇന്ത്യ അത് പാലിച്ചു. ഇന്ത്യ അത് പാലിക്കുകയും ഇന്ത്യയിലെ ഈ പറയുന്ന ന്യൂനപക്ഷങ്ങൾക്കൊക്കെ, മുസ്ലിങ്ങളാകട്ടെ, ക്രിസ്ത്യാനികളാവട്ടെ, ബുദ്ധന്മാരാവട്ടെ, ജൈനന്മാരാവട്ടെ, സിഖുകാരാവട്ടെ, ഈ ന്യൂനപക്ഷങ്ങൾക്ക് എല്ലാവർക്കും തുല്യമായ അവകാശങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഇന്ത്യ രാജ്യം മുന്നോട്ട് പോയത്. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അവർക്കുണ്ടായിട്ടില്ല. അടുത്ത കാലത്തുണ്ടായ ചില സംഭവ വികാസങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് ഞാൻ മറന്നിട്ടില്ല, ഒന്നുമില്ല എന്നല്ല ഞാൻ പറയുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈക്വൽ റൈറ്റ്, നിയമപരമായിട്ടുള്ളൊരു പരിരക്ഷ ഇവിടുത്തെ മൈനോറിറ്റി കൊടുത്തിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാനിലേക്ക് വന്ന സമയത്ത് അതുണ്ടായില്ല. പാകിസ്ഥാനിൽ നിയമപരമായിട്ട് അതുണ്ടായിരുന്നെങ്കിൽ പോലും അവർ യാഥാർത്ഥ്യത്തിൽ വളരെ വലിയ രീതിയിൽ അവർ പീഡിപ്പിക്കപ്പെട്ടു. അപ്പോൾ മൈനോറിറ്റി ഉണ്ട്. അപ്പോൾ ഈ ലിയാഖത്ത് അലി നെഹ്റു പാക്റ്റിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്നെങ്കിലും ഇവർക്ക് തിരിച്ചു വരണമെങ്കിൽ, അവരെ തിരിച്ചു വരികയാണെങ്കിൽ അവരെ പരിഗണിക്കേണ്ട ഒരു കൺസേൺ അല്ലെങ്കിൽ ഒരു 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 റെസ്പോൺസിബിലിറ്റി കൂടി അതാത് ഭരണകൂടങ്ങൾക്കുണ്ടെന്നാണ് പറയുന്നത്. അതായത് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇത്തരത്തിൽ മൈനോറിറ്റി പ്രവാഹമുണ്ടായാൽ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് ഈ പാക്റ്റ് പ്രകാരം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. നിർബന്ധമായും ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല, ഒരു റെസ്പോൺസിബിലിറ്റി നമുക്ക് പരിഗണിക്കാൻ പറ്റുന്നതാണ് നെഹ്റു ലിയാഖത്ത് പാക്റ്റ് പ്രകാരം.
അതുകൊണ്ടാണ് അവിടുത്തെ മൈനോറിറ്റി വിഷയങ്ങളിൽ ഇന്ത്യ ഇടപെടാൻ തീരുമാനിച്ചത്. ഇപ്പം അത് കൃത്യമായല്ലോ. അതായത് റോഹിംഗ്യൻ വിഷയത്തിൽ ഇന്ത്യ ഇടപെടാത്തതിന് കാരണം അത് അഭയാർത്ഥികളാണ്. അവിടുത്തെ ഈ അഭയാർത്ഥികളായ ആളുകളുമായിട്ട് ഇന്ത്യക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. അവർ ഇല്ലീഗലായിട്ട് നിയമവിരുദ്ധമായിട്ട് ഇന്ത്യയിൽ കയറി താമസിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് മാത്രമേ അവരെ പരിഗണിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് അവർ അവരെ കൺസിഡർ ചെയ്യാത്തത്. അതേസമയത്ത് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് വന്ന മുസ്ലിം വിഭാഗക്കാരെ എന്തുകൊണ്ട് കൺസിഡർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ വിഷയങ്ങളിൽ ഈ വിഷയത്തിൽ ഇന്ത്യയിലേക്ക് വന്ന ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന മൂന്ന് രാജ്യങ്ങളിലുള്ള മുസ്ലിങ്ങളുടെ വിഷയമെന്ന് പറയുന്നത് ആ രാജ്യത്തിൻ്റെ ആഭ്യന്തര പ്രശ്നമാണ്. പാകിസ്ഥാനിലെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അഹമ്മദീയ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എന്തെങ്കിലും തരത്തിലുള്ള പീഡനം അനുഭവിക്കേണ്ടത് അത് പരിഹരിക്കേണ്ട ചുമതല ആർക്കാണ്? അതാത് രാജ്യങ്ങൾക്കാണ്. അത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ല. കാരണം അത് ആ രാജ്യം ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ അവിടുത്തെ മൈനോറിറ്റിയുടെ പുറത്ത് നിയാ ഈ പറയുന്ന നെഹ്റു ലിയാഖത്ത് അലി ഖാൻ സോറി ഈ പാക്ട് പ്രകാരം എന്തുണ്ട്, ഒരു റെസ്പോൺസിബിലിറ്റി ഇന്ത്യ ഗവൺമെൻറ്റിന് എടുക്കാം. അതുകൊണ്ടാണ് ഈ മൈനോറിറ്റി വിഭാഗങ്ങൾക്ക് എന്ത് കിട്ടുന്നത്, ഇന്ത്യയിൽ പരിരക്ഷ കിട്ടുന്നത് ഈ നിയമപ്രകാരം. ആ ആ ഒരു സംശയം മാറി കിട്ടിയല്ലോ. അതായത് ഇവിടെ ഡിസ്ക്രിമിനേഷൻ അല്ല നടന്നത്, അവിടെ കൃത്യമായിട്ടുള്ള എക്സ്ക്ലൂഷനാണ് നടന്നതെന്നാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയത്തിൽ അവിടെ എന്ത് വരുന്നില്ല, മുസ്ലിങ്ങൾക്കെതിരെ യാതൊരു വിവേചനവും നടക്കുന്നില്ല. ഇനിയിപ്പോൾ സുപ്രീം കോടതിയിൽ പോയിട്ട് ഈ നിയമത്തിനെതിരെ രാഷ്ട്രീയ കക്ഷികൾ വാദിച്ചാൽ പോലും സുപ്രീം കോടതി ഈ നിയമം തള്ളും. സുപ്രീം കോടതി കാവ്യവൽക്കരിച്ചു എന്ന് പറഞ്ഞ് വാദിച്ചിട്ട് കാര്യമില്ല. ഈ നിയമം ഭരണഘടനാപരമായിട്ട് നിലനിൽക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇതിൽ വിവേചനമില്ല, ഈ പറയുന്ന ആളുകൾക്ക് ഇതാക്കാം. രണ്ടാമത്തെ കാര്യം, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് പൗരത്വം നഷ്ടപ്പെടുമോ എന്നുള്ളതാണ്. ഒരിക്കലുമില്ല, അത് കള്ളപ്രചാരണമാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് പൗരത്വം നഷ്ടപ്പെടുത്തുന്ന ഒരു നിയമമല്ല ഇത്. പകരം അഭയാർത്ഥികളായിട്ട് ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് നിൽക്കുന്ന നേരത്തെ പറഞ്ഞ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പൗരത്വം കൊടുക്കുന്ന ഭേദഗതിയാണ് ഇത്. പൗരത്വം കൊടുക്കാനുള്ളതാണ്. ആരുടെയും പൗരത്വം ഇതുവഴി എന്താക്കുന്നില്ല, എടുത്തു കളയാൻ പോകുന്നില്ല. അടുത്ത ചോദ്യം, ഇനി മുതൽ ഇന്ത്യയിൽ ഒരു മുസ്ലിമിനും പൗരത്വം കിട്ടില്ല എന്നാ പറയുന്നത്. അതും പൊട്ട തെറ്റാണ്. ഇതെന്ന് പറയുന്നത് ഈ സ്പെസിഫിക്കലി പറഞ്ഞ കാര്യമാണ്. എന്ത്? ഇല്ലീഗൽ ഇമിഗ്രൻസ്. ഇല്ലീഗൽ ഇമിഗ്രൻസ് എന്ന് പറഞ്ഞാൽ എന്താ? യാതൊരു തരത്തിലുള്ള രേഖകളും ഇല്ലാതെ ഇവിടെ താമസിക്കുന്ന ആൾക്കാർ, വിസയൊന്നുമില്ല, യാതൊരു പേപ്പേഴ്സും ഇല്ല, വേറെ ഏതോ രാജ്യത്താണെന്ന് ആയിരിക്കാം, ഇന്ത്യ രാജ്യക്കാരനാണെന്നില്ല, യാതൊരു തെളിവുമില്ലാതെ ഒരു പേപ്പേഴ്സും ഇല്ലാതെ ഇല്ലീഗലായിട്ട് നിയമവിരുദ്ധമായിട്ട് നിൽക്കുന്ന ആളുകൾക്കാണ് എന്ത് കൊടുക്കുന്നത്? ഈ പറയുന്ന നിയമപ്രകാരം പൗരത്വം കൊടുക്കുന്നത്. അതും രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ളതാണെങ്കിൽ കിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പത് പതിനാലിന് മുമ്പ് വന്ന ആളുകളായിരിക്കണം, എങ്കിൽ മാത്രമേ പൗരത്വം കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിലവിലുള്ള പൗ ഇനിയിപ്പോൾ മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ പൗരത്വം വേണമെങ്കിൽ നേരെ ചൊവ്വേ വരുന്ന ആളുകളില്ലേ, നേരെ ചൊവ്വേ ഈ പറയുന്ന രീതിയിൽ വിസയൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഇന്ത്യയിൽ താമസമാക്കുന്ന ആൾക്ക് മതപരമായി യാതൊരു വിവേചനവും ഉണ്ടാവില്ല. അത് മുസ്ലിങ്ങളാവട്ടെ, ഹിന്ദുക്കളാവട്ടെ, ക്രിസ്ത്യാനികളാവട്ടെ, ബുദ്ധന്മാരാവട്ടെ, പാർസികളാവട്ടെ, ജൂതന്മാരാവട്ടെ, ആര് തന്നെ ആകട്ടെ, രേഖകളുമായി വന്ന ഒരാൾക്ക് നമ്മൾ എങ്ങനെയാണോ പൗരത്വം എടുക്കുക, ഏഴ് വർഷത്തെ കണക്കിട്ട് നമ്മൾ എങ്ങനെയാണോ ഒരാൾക്ക് പൗരത്വം ഇവിടെ കൊടുക്കുക, അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളിലൂടെയും പൗരത്വം കൊടുക്കും. അതായത് മുസ്ലിങ്ങൾ വന്നാലും ഇനി ഇവിടെ പൗരത്വം കൊടുക്കും എന്നർത്ഥം മുസ്ലിങ്ങൾക്ക് ഇനി മുതൽ പൗരത്വമേ കൊടുക്കില്ല എന്ന് പറയുന്നത് തെറ്റാണ്. അത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് മതരാഷ്ട്രീയ കക്ഷികൾ അടിച്ചു വിടുന്നൊരു കാര്യം മാത്രമാണ്. തുടർന്നും മുസ്ലിങ്ങൾക്ക് പൗരത്വം കിട്ടും. ഇവിടെ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ടുള്ള ആളുകളുടെ കാര്യം മാത്രമാണ്. ഇത്രയും കൃത്യമായെന്ന് മനസ്സിലായല്ലോ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇതിലെവിടെയാണ് അപകടം കിടക്കുന്നത് എന്നുള്ളതാണ്. C A C A എന്ന് പറയുന്ന നിയമം ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് ഒരു തരത്തിലുള്ള പ്രശ്നം ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നില്ല, ഒരു മുസ്ലിമിനെയും ബാധിക്കില്ല, ഇന്ത്യയിൽ ഒരു മുസ്ലിമിനെ പുറത്താക്കാൻ പോകുന്നില്ല. ജസ്റ്റ് ഈ പറയുന്ന പാവപ്പെട്ട ആളുകൾക്ക് പൗരത്വം കൊടുത്ത് അവരെ രക്ഷിക്കുന്നു എന്ന് മാത്രം. അതിൽ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്. ഇവിടെ പ്രശ്നം കിടക്കുന്നത് എവിടെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതുമായിട്ട് ചേർന്ന് വായിക്കുന്ന ഒരു സംഗതിയാണ് എൻ ആർ സി എന്ന് പറയും, നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺ എന്ന് പറയും. ഇത് ഇതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ആസമിലാണ്. ആസമിലെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ ചെറിയൊരു ഇഷ്യൂ സംഭവിച്ചിരുന്നു. ആസമിൽ ഈ പറഞ്ഞ മാതിരിയല്ല, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പെട്ടതാണ് ആസം. അവിടെ നിന്ന് ബംഗ്ലാദേശിൽ നിന്ന് നിരവധി ആളുകൾ അനധികൃതമായി കുടിയേറി. നമുക്കറിയാലോ, ബോർഡറാണ് ഇന്ത്യയുടെ ബോർഡർ എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്താ പറയുക, തുറന്നിട്ട ബോർഡർ പോലെയാണ് അല്ലേ, ഒരുപാട് പോറസ് ആയിട്ടുള്ള ബോർഡറാണ്, ആർക്ക് വേണമെങ്കിലും അങ്ങോട്ട് കയറാം. നിരവധി അനവധി ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പല മതത്തിൽപ്പെട്ട ബംഗ്ലാദേശികളായിട്ടുള്ള ആളുകൾ അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് എങ്ങോട്ട് കയറി വന്നു? അനധികൃതമായിട്ട് ഇന്ത്യയിലേക്ക് കയറി വന്നു. അവരിവിടെ താമസമാക്കി, ബംഗ്ലാദേശിൽ സോറി ഇവിടെ ആസാമിൽ താമസമാക്കി. അങ്ങനെ മെല്ലെ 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 അവിടുത്തെ ഡെമോക്രസിയിൽ ജനാ ജനസംഖ്യയിൽ ഒരു മാറ്റം സംഭവിക്കാൻ തുടങ്ങി. കൂടുതൽ പേരും ആസാമികൾ എന്ന് പറയുന്ന ആളുകൾ മാറിയിട്ട് ആരായിട്ട് വന്നു അവിടെ കൂടുതൽ കൂടുതലായിട്ടും ബംഗാളികൾ, അതായത് ബംഗ്ലാദേശിൽ നിന്ന ബംഗാളികളുടെ ജനസംഖ്യ അവിടെ പെരുകാൻ തുടങ്ങി. അവരിൽ കൂടുതൽ പേരും ആരായിരുന്നു? നിയമവിരുദ്ധമായി കുടിയേറിയ, യാതൊരു രേഖകളുമില്ലാതെ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് കയറിയ ആളുകളാണ് ആസാമിലെത്തിയത്. ആ സമയത്ത് അവിടെ ഒരു പ്രക്ഷോഭമൊക്കെ നടക്കുന്നുണ്ട്, വിദ്യാർത്ഥികൾ ചേർന്നിട്ട്. അവിടെ ഒരു ഇലക്ഷൻ നടന്ന സമയത്ത് ഈ ഇല്ലീഗലായിട്ട് വന്ന ഇമിഗ്രൻസ് എന്ത് ചെയ്തു? ഇലക്ഷൻ കാർഡൊക്കെ വെച്ച് വോട്ട് ചെയ്ത ഒരു സംഭവം അവിടെ നടന്നിരുന്നു. ആ സംഭവ പ്രകാരം എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ബംഗാളികളായിട്ടുള്ള ആളുകൾ, അതായത് ബംഗ്ലാദേശുകാരായിട്ടുള്ള ആളുകൾ കുടിയേറി പാർത്തിട്ട് ആസാമിൽ പോയിട്ട് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ എന്ത് ചെയ്തു? വോട്ട് ചെയ്തു. അതൊക്കെ വലിയൊരു ചർച്ചാ വിഷയമായിട്ട് മാറി. അവിടെ പ്രക്ഷോഭങ്ങളുണ്ടായി. അപ്പോൾ ഇത് രാഷ്ട്രീയ പാർട്ടികൾ ഇത് വോട്ട് കിട്ടുന്ന കാര്യമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് വലിയ രീതിയിൽ ഇടപെടുകയും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു വിഷയമൊക്കെ ഉണ്ടായ സമയത്ത് ആസാമിലെ ഹൈക്കോടതി പറയുന്നുണ്ട്, നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം? നിങ്ങളൊരു എൻ ആർ സി നടപ്പിലാക്കണം, അതായത് നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺഷിപ്പ് അല്ലെങ്കിൽ നടപ്പിലാക്കണം. ഇവിടെ ആര് രജിസ്റ്റർ ഓഫ് സിറ്റിസൺ എന്ന് പറയും. ആരാണ് ഈ രാജ്യത്തെ പൗരന്മാർ എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ വേണം. ആരൊക്കെയോ വരുന്നു, ആരൊക്കെയോ ഏതൊക്കെയോ രാജ്യങ്ങളിൽ നിന്ന് വരുന്നു, ഇവരിവിടെ വരുന്നു, താമസമാക്കുന്നു, ഇവർ വോട്ട് ചെയ്യുന്നു, ഇങ്ങനെയായാൽ ശരിയാവില്ല. നാഷണൽ രജിസ്റ്റർ വേണം. ഒരു നാഷണൽ ദേശീയമായിട്ടുള്ള ഒരു രജിസ്റ്റർ തയ്യാറാക്കണം. ആ രജിസ്റ്ററിൻ്റെ അകത്ത് എന്ത് വേണം? ആരൊക്കെയാണ് ഇന്ത്യൻ പൗരന്മാരെന്ന് നിങ്ങൾ കൃത്യമായിട്ട് നിർവചിച്ചിരിക്കണമെന്ന് പറയുകയാണ് സുപ്രീം കോടതി. ഇത് പറയുന്നുണ്ട്. അപ്പം ഇതിൻ പ്രകാരമാണ്, ഈ സുപ്രീം കോടതിയുടെ ഈ നിർദ്ദേശപ്രകാരമാണ് എന്ത് വരുന്നത്? നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺസ് വരുന്നത്. അപ്പം അത് പ്രകാരം ആരാണ് ഇന്ത്യൻ പൗരന്മാർ എന്നതിനെക്കുറിച്ചൊരു കണക്കും അതിൻ്റെ ഒരു രജിസ്റ്ററും ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം ആസാമിൽ നടക്കുന്നുണ്ട്. ദേശീയ എൻ ആർ സി എന്നുള്ള രീതിയിൽ ഇന്ത്യ ഒട്ടാകെ അത് നടപ്പിലാക്കുമെന്ന് അമിത്ഷാ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ആ രീതിയിൽ അത് നടപ്പിലാക്കാൻ പോവുകയാണ്.
അങ്ങനെ നടപ്പിലാക്കുമ്പം എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു രേഖ ഇവരാവശ്യപ്പെടും അല്ലേ? തീർച്ചയായിട്ടും ആരൊക്കെയാണ് ഇന്ത്യക്കാർ എന്ന് കാണിക്കുന്ന രേഖകൾ ആവശ്യപ്പെടും. അപ്പോൾ നിങ്ങൾ ഇന്ത്യക്കാരനാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ അവിടെ ഹാജരാക്കേണ്ടി വരും. ഇന്ത്യക്കാരനല്ലാത്ത ആൾക്കാരുടെ അടുത്ത് രേഖ ഉണ്ടാവില്ല, ഒരു എസ് എൽ സി ബുക്ക് ഉണ്ടാവില്ല, ഒരു റേഷൻ കാർഡ് ഉണ്ടാവില്ല, ഒരു ആധാർ കാർഡ് ഉണ്ടാവില്ല, ഒരു ഒന്നും ഉണ്ടാവില്ല. ഒരു തരത്തിലുള്ള രേഖകൾ അവരുടെ കയ്യിലുണ്ടാവില്ല. ഒരു തരത്തിലുള്ള രേഖകളും ഇല്ലാത്ത ആളുകളെ നമ്മൾ എന്തായിട്ട് പരിഗണിക്കും? ഇവർ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആണ്, ഇവർ ഇന്ത്യക്കാരല്ല എന്നുള്ള രീതിയിൽ പരിഗണിക്കും. അപ്പോൾ അവരെ അങ്ങോട്ട് മാറ്റി നിർത്തും. അതാണ് എൻ ആർ സി സംഭവിക്കുക. അതേ സമയത്ത് രേഖകളുള്ള ആളുകൾ പുറത്തു പോവില്ല. അത് ഏത് മതക്കാരനുമായിട്ട്, അത് മുസ്ലിങ്ങളാണെന്നൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. രേഖകളുള്ള മുസ്ലിങ്ങളാണെങ്കിൽ അവന് എൻ ആർ സി പ്രകാരം ഇന്ത്യൻ പൗരനായി തന്നെ പരിഗണിക്കും. ഇവിടെ പ്രശ്നം വരുന്നത് ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരുവിധ രേഖകളും ഇല്ലാത്ത ആൾക്കാർ. അപ്പോഴാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഇപ്പുറത്ത് എന്ത് കിടക്കുന്നുണ്ട്? C A A കിടക്കുന്നുണ്ട്. ഇപ്പുറത്ത് എന്ത് കിടക്കുന്നുണ്ട്? N R C വരുന്നുണ്ട്. അപ്പം N R C പ്രകാരം എന്താ പറയുന്നത്? N R C പ്രകാരം പറയുന്നു, നമ്മളൊരു രജിസ്റ്റർ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഈ രജിസ്റ്റർ പ്രകാരം എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ഇന്ത്യൻ പൗരനാണോ അല്ലയോ എന്ന് തീരുമാനിക്കാന്ന് പറയുന്നു. അപ്പോൾ ജസ്റ്റ് രണ്ടാൾക്കാരെ സങ്കല്പിക്കുക. ഒരു രാമൻ എന്ന് പറയുന്ന ഒരാളും റഹീം എന്ന് പറയുന്ന രണ്ടാൾക്കാർ ഇവിടെ വന്നെന്ന് വിചാരിക്കാം. അവർ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇന്ത്യയിൽ എത്തിപ്പെട്ട ആൾക്കാരാണ്, ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് ഇവിടെ കുടിയേറി പാർത്ത ആളുകളാണെന്ന് കരുതുക. ഇവർ രണ്ടുപേരും കൂടെ ഈ National Register of Citizen N R C നടപ്പിലാക്കുന്ന സമയത്ത് രണ്ടുപേരും പുറത്തുപോയി. കാരണം രണ്ടാളെടുത്തും യാതൊരു തരത്തിലുള്ള രേഖകളുമില്ല. കാരണം എന്താണ്? ഇവർ ബംഗ്ലാദേശിൽ നിന്ന ആൾക്കാരാണ്, ഇവർ ഇല്ലീഗലായിട്ട് താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർ രണ്ടുപേർക്കും രേഖകളൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്താ, ഇവർ പുറത്തുപോയി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് രാമനും പുറത്താണ്, റഹീമും പുറത്താണ്, രണ്ടുപേർക്കും ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ഇല്ല. ആ സമയത്ത് രാമനെ സഹായിക്കാൻ ആരിവിടെ നിൽക്കുന്നുണ്ട്? C A A നിൽക്കുന്നുണ്ട്. രാമൻ രണ്ടായിരത്തി പതിനാലിന് മുമ്പാണെങ്കിൽ രാമൻ എന്ത് പറയാം? ഞാൻ മതപീഡനം കാരണം ഞാൻ ഇന്ത്യയിലേക്ക് വന്ന ആളാണ്, ഞാൻ മതപീഡനം കാരണം ഇന്ത്യയിൽ വന്നിരിക്കുകയാണ്, എനിക്ക് പൗരത്വം വേണമെന്ന് പറയുമ്പം C A A എന്ന് പറയുന്ന നിയമപ്രകാരം അവൻ എന്ത് കൊടുക്കും? അവന് പൗരത്വം കൊടുക്കും. അവൻ അതോടുകൂടി ഇന്ത്യൻ പൗരനാവും, അവൻ ഇന്നായി. അതേ സമയത്ത് റഹീം വരും. റഹീം വരുന്ന സമയത്ത് റഹീമിനോട് പറയും എന്ത്? എനിക്ക് പൗരത്വം വേണമെന്ന് പറയുമ്പോൾ റഹീമിനോട് പറയും, ഇല്ല റഹീമേ നിനക്ക് പൗരത്വമില്ല, കാരണം എന്താണ്? നീ മുസ്ലിമാണ്, കാരണം നിന്നെ എന്താക്കാൻ പറ്റില്ല, സി എ എന്ന് പറയുന്ന നിയമത്തിൽ ഞങ്ങൾ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറയും. മനസ്സിലായോ? അതായത് രേഖകളൊന്നുമില്ലാത്ത ഒരു ഹിന്ദുവും മുസ്ലിമും ഒരുമിച്ച് വരുന്ന സമയത്ത് മുസ്ലിം പുറത്താവുകയും ഹിന്ദു ഇന്നാവുകയും ചെയ്യും. അവിടെയാണ് ഇതിലുള്ള അപകടം കിടക്കുന്നത്. അവിടെ മാത്രമാണ് ഇതിലുള്ള വിവേചനം കിടക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ കൃത്യമായിട്ട് മതപരമായിട്ടുള്ള വിവേചനം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരേ മാനുഷിക പ്രശ്നം നേരിടുന്ന, അല്ലേ ഒരേ പ്രശ്നം നേരിടുന്ന രണ്ട് മനുഷ്യന്മാരുടെ മതം പരിഗണിച്ചുകൊണ്ട് ഒരു പെർട്ടിക്കുലർ റിലീജിയനിലെ ആൾക്കാർക്ക് പൗരത്വം കൊടുക്കുകയും അവൻ്റെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുകയും മറ്റൊരാൾ ഇതേ വിഷയം അനുഭവിക്കുന്ന മറ്റൊരാൾ അവൻ്റെ മതത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, C A A എന്ന് പറയുന്ന നിയമം ഒറ്റയ്ക്ക് നിൽക്കുന്ന കാലത്ത് അതൊരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാക്കുന്നില്ല. പക്ഷേ C A എയും N R സിയും വരുന്ന സമയത്ത് രേഖകളില്ലാത്ത മുസ്ലിങ്ങളോട് വിവേചനമുണ്ടാകുന്നുണ്ട്. ഇന്ത്യയിലെ മുസ്ലിങ്ങളുമായിട്ട് ഈ രണ്ട് നിയമങ്ങളും ഒരു തരത്തിലും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നില്ല. C A A വന്നാലും N R C വന്നാലും നിലവിൽ രേഖകളുമായി ജീവിക്കുന്ന ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ഇതിൽ യാതൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. അവരുടെ നിലനിൽപ്പിനെ ബാധിക്കില്ല, അവർ ഒരു തരത്തിലും ഉപദ്രവിക്കാൻ പോകുന്നില്ല, അവരൊന്നും ചെയ്യാൻ പറ്റില്ല, അവരെ പുറത്താക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിലെ കൃത്യമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇതാണ് ഇതിലെ സത്യാവസ്ഥ. ഇത് പറയാതെയാണ് പല ആളുകളും പല വ്യാഖ്യാനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ വിഷയത്തിൽ നമ്മൾ നമ്മളൊരു വിഷയത്തിൽ ചർച്ച ചെയ്യുന്ന സമയത്ത് എവിടെയാണ് ഇതിലെ പ്രശ്നം, എവിടെയാണ് ഇതിൻ്റെ ഈ പറയുന്ന വിവേചനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. വെറുതെ നമ്മൾ പ്രശ്നം ഉണ്ടാക്കി ഇതാക്കുന്ന സമയത്ത് നമ്മുടെ സമൂഹത്തിൽ എന്താവും, വലിയ ഭിന്നിപ്പുണ്ടാവും. ഇതിൻ്റെ ഗുണം എന്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ വിഷയമെന്ന് പറയുന്നത് ഇലക്ഷൻ ആകുന്ന സമയത്ത് ഒരു പെർട്ടിക്കുലർ രാഷ്ട്രീയം ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിക്ക് എന്താക്കി മാറ്റം, ഇതൊരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റുകയും ഞങ്ങളിതാ ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ പോകുന്നു, അതിനെ സംരക്ഷിക്കാൻ മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളൊരു നെറേറ്റീവ് ആർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും? ബി ജെ പിക്ക് സുഖകരമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേ സമയത്ത് മുസ്ലിങ്ങളെ ഇതാ പുറത്താക്കാൻ പോകുന്നേ, ഞങ്ങളുടെ കൂടെ നിന്നില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം പോക്കാണ് എന്ന് ഇപ്പുറത്തുള്ള കക്ഷികളും പറയും. എന്നിട്ട് മുസ്ലിങ്ങളിൽ പരമാവധി ഭയം കയറ്റി, പരമാവധി ഇൻസെക്യൂരിറ്റി കയറ്റി അവരുടെ വോട്ടുകൾ പെട്ടിയിലാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ നമുക്ക് ചുറ്റും നടത്തുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങൾ നമുക്ക് ചുറ്റും നടത്തുന്ന പ്രവർത്തനങ്ങളെ നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായിരിക്കും. നമ്മുടെ മതേതര ജനാധിപത്യ സങ്കല്പത്തെ തന്നെ ഇവർ തകർത്തെറിയാൻ പര്യാപ്തമായിട്ടുള്ള രീതിയിലാണ് ഇന്നത്തെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും നമുക്കറിയാം നമ്മൾ അവൈലബിൾ ആണ്, നമുക്ക് ഇൻഫർമേഷൻ നമുക്ക് ചുറ്റും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പരമാവധി പഠിക്കാനും അറിയാനും ശ്രമിക്കുക. മാധ്യമങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാതിരിക്കുക. കാരണം മാധ്യമങ്ങൾ പറയുന്ന അവർക്ക് അജണ്ടകളുണ്ട്, അവർക്ക് ടി ആർ പി റേറ്റിംഗ് ഉണ്ട്, അവർക്ക് രാഷ്ട്രീയ അജണ്ടകളുണ്ട്, അവർക്ക് ആരാണോ ഫണ്ട് ചെയ്യുന്നത് അവർക്ക് അനുകൂലമായിട്ട് സംസാരിക്കാനുള്ള ഒരു ടെൻഡൻസി അവർക്കുണ്ട്. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ നിന്നുകൊണ്ട് വേണം നമ്മൾ ഈ പറയുന്ന പോസ്റ്റ് ട്രൂത്ത് എറ, സത്യാനന്തര കാലത്ത് നമ്മൾ ജീവിക്കാൻ. അല്ലാത്ത പക്ഷം നമ്മുടെ ജീവിതം വളരെയധികം ദുസ്സഹമാകും. എന്തു തന്നെയായാലും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.